അന്താരാഷ്ട്ര കോടതി ഇടപെടുന്നു, ലോകരാജ്യങ്ങൾ ഇടപെടുന്നു. എന്നാൽ നെതന്യാഹു എന്ന ഒറ്റയാന് ഒരു കുലുക്കവുമില്ല. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ വംശഹത്യയ്ക്ക് വേണ്ടി നിരന്തരം പോരാടുകയാണ്. ഗാസയിൽ വംശഹത്യ തടയാനുള്ള നടപടികൾ ഇസ്രായേൽ സ്വീകരിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധി നടപ്പാക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ടെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. എന്നാൽ ഇടക്കാല വിധി തള്ളുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu അറിയിച്ചു. അതേസമയം ഖത്തർ മധ്യസ്ഥതയിൽ ബന്ദിമോചനം ചർച്ച ഊർജിതമായി നടക്കുകയാണ്. US president Joe Biden Qatar അമീറുമായി സംസാരിച്ചു. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,000 കവിഞ്ഞു. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് ഹമാസിനും ഇസ്രായേലിനുമിടയിൽ മധ്യസ്ഥ ചർച്ച തുടരുകയാണ്. israel, ഈജിപ്ത്, US എന്നിവയുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവന്മാരും ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. hamas ബന്ദിയാക്കിയ എല്ലാവരെയും മോചിപ്പിക്കണമെന്നതാണ് ഇസ്രയേലിന്റെ പ്രധാന ആവശ്യം. യഹ്യാ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ 6 പ്രമുഖ നേതാക്കളെ ഗാസയിൽ നിന്ന് നാടുകടത്തണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെടുന്നു. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രയേൽ തടവറകളിൽ കഴിയുന്ന മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണമെന്നും യുദ്ധം ശാശ്വതമായി നിർത്തണമെന്നതുമാണ് hamas മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാന നിബന്ധന. നേതാക്കളെ നാടുകടത്തണമെന്ന ഇസ്രയേലിന്റെ ആവശ്യം അംഗീകരിക്കാനേ കഴിയില്ലെന്നും hamas വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ ഒരു ഇസ്രായേലി ബന്ദിക്ക് പകരം 100 palestine തടവുകാരെ മോചിപ്പിക്കാമെന്ന ഫോർമുല ചർച്ചയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് hamas അംഗീകരിക്കാൻ സാധ്യതയേയില്ല. എല്ലാ ബന്ദികൾക്കും പകരം എല്ലാ തടവുകാരും എന്നതാണ് ഹമാസിന്റെ നയം. ഒന്നോ രണ്ടോ മാസത്തേക്കുള്ള താൽക്കാലിക വെടിനിർത്തലിലാണ് ഇസ്രായേൽ ഇപ്പോഴും കടിച്ചു തൂങ്ങുന്നത്. തുടർന്ന് യുദ്ധം പുനരാരംഭിക്കുമെന്നും ഇവർ സൂചന നൽകുന്നുണ്ട്. ഇതും മധ്യസ്ഥ ചർച്ചയ്ക്ക് അന്തിമരൂപം കൈവരിക്കുന്നതിന് തടസ്സമാകുന്നു. നവംബർ അവസാന വാരം ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിന് ശേഷം ഇരു കക്ഷികളുമായുള്ള ബന്ദിമോചന വെടിനിർത്തൽ ചർച്ച ധാരണയിലെത്തിയിരുന്നില്ല. നിലവിൽ ഒത്തുതീർപ്പിനുള്ള വഴി തെളിയുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേലിൽ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ ഒത്തുതീർപ്പിന് വഴങ്ങാൻ നെതന്യാഹു സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കൂടാതെ ഗാസയിൽ ഇസ്രായേൽ സൈനികർ കൂട്ടത്തോടെ കൊല്ലപ്പെടുന്നതും വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ചെങ്കടലിൽ ഇന്നലെ രാത്രിയും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെ ഹൂതി ആക്രമണവും ഉണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിലുണ്ടായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയിൽ സമ്മിശ്ര പ്രതികരണമാണ് പുറത്തുവരുന്നത്. ആക്രമണം അവസാനിപ്പിക്കണമെന്ന ഇടക്കാല ഉത്തരവ് കൂടി വിധിയിൽ പ്രതീക്ഷിച്ചിരുന്നതായി ദക്ഷിണാഫ്രിക്കൻ നേതൃത്വം പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം വംശഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ രാജ്യങ്ങൾ കക്ഷി ചേരാൻ സന്നദ്ധത അറിയിച്ചതായി വ്യക്തമാക്കി ദക്ഷിണാഫ്രിക്ക. ഗാസയിലെ കൊടും ക്രൂരത തടയാൻ സമാന മനസ്സുകാരുമായി ചേർന്ന് പോരാട്ടം തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വംശഹത്യ തടയണമെന്നും ഗാസയ്ക്ക് ആവശ്യമായ മാനുഷിക സഹായം നൽകാൻ ഇസ്രയേൽ സാധ്യമാവുന്നതെല്ലാം ചെയ്യണമെന്നുമുള്ള കോടതി വിധി നടപ്പാക്കാൻ എല്ലാ കക്ഷികൾക്കും ബാധ്യതയുണ്ടെന്ന് UN secretary general പ്രതികരിച്ചു. സിവിലിയൻ കുരുതി പരമാവധി ഒഴിവാക്കാനും കൂടുതൽ സഹായം ഗാസയിൽ ലഭ്യമാക്കാനുമുള്ള അന്താരാഷ്ട്ര കോടതി വിധിയിൽ എതിർപ്പില്ലെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഗാസയിൽ വംശഹത്യ നടക്കുന്നതായ വാദം തികഞ്ഞ അസംബന്ധമാണെന്നും വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചിരുന്നു. കോടതി വിധിയെ ഖത്തർ ഉൾപ്പെടെ വിവിധ അറബ് രാജ്യങ്ങളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.